Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
Trivandrum Devaswom board ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രാഞ്ചാണ് ഇന്ന് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. നമ്മുടെ ക്ലിനിക്കിന്റെ നാടമുടിക്കുന്ന ചടങ്ങ്, അതുപോലെ തന്നെ തിരിതെളിയിക്കുന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ, ബഹുമാനപ്പെട്ട മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ വി എസ് ശിവകുമാർ അവർ, BJP president Shri K Surendran അവർ ചേർന്ന് നമ്മുടെ ക്ലിനിക്കിൽ നിർവഹിച്ചു കഴിഞ്ഞ ശേഷമുള്ള പൊതുപരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
Today I am very proud to stand before you. It was a long cherished dream for me to always come back to Trivandrum. ട്രിവാൻഡ്രത്താണ് ഞാൻ എൻ്റെ സ്കൂളിങ് അഞ്ചാം ക്ലാസ് മുതൽ പഠിച്ചിരുന്ന ട്രിവാൻഡ്രത്താണ്. പിന്നെ പ്ലസ് 2 ആർട്സ് കോളേജ്, അത് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്, MBBS, MS. അത് കഴിഞ്ഞ് ഇംഗ്ലണ്ടിൽ പോയി ഒരു 10 വർഷം അവിടെ ഉണ്ടായിരുന്നു. Then I came to Dubai. ദുബായിൽ we were putting up many medical centers. അപ്പോഴൊക്കെ ട്രിവാൻഡ്രത്ത് വരണം എന്നൊരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു.
അപ്പോൾ അത് തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കറിയാം, ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഇതിൻ്റെ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് 12 അർബൻ PHCകൾ തുടങ്ങി. കേരളത്തിൽ 75 അർബൻ PHCകൾ അന്ന് തുടങ്ങുകയുണ്ടായി, കേരളത്തിലെ എല്ലാ ജില്ലകളിലും. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമ്മുടെ രാജാജി നഗർ കോളനി ജഗതിയിൽ തുടങ്ങി. അതുപോലെ തന്നെ ഈ കരിമഠം കോളനിയിൽ, ചാക്കയിൽ, പാൽക്കുളങ്ങര. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രയോജനം എന്താണ്? ആളുകൾക്ക് ഓടി പെട്ടെന്ന് അവിടെ പോയി ചികിത്സ ലഭ്യമാകുന്നതിലേക്ക് വേണ്ടിയുള്ള ഒരു സൗകര്യമാണ് അതിലൂടെ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു കണക്കെടുത്താൽ അതിൻ്റേതായ രീതിയിൽ ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലിലെ തിരക്ക് കുറേയെങ്കിലുമൊക്കെ കുറഞ്ഞു കാണും, മെഡിക്കൽ കോളേജിലെ തിരക്ക് കുറേയെങ്കിലുമൊക്കെ കുറഞ്ഞു കാണും.
നമ്മുടെ നാട്ടിൽ രണ്ട് കാരണങ്ങളെ കൊണ്ട് സായി ഗണേഷ് വളരെ താല്പര്യമുളവാക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്ന്, തിരുവനന്തപുരത്തെ നല്ല ഒരു ഡോക്ടറായിരുന്നു അദ്ദേഹം. മിടുക്കനായ ഡോക്ടർ, നല്ല പഠിക്കുമ്പോഴും അതിനുശേഷവും തിരുവനന്തപുരത്തുകാർ അറിയുന്നവർക്കറിയാം, വളരെ മിടുക്കനായിട്ടുള്ള ഒരു ഡോക്ടറാണ് സായി ഗണേഷ്.
അതുകൊണ്ട് അദ്ദേഹം പ്രശംസ അർഹിക്കുന്നു.
തീർച്ചയായിട്ടും ഡോക്ടർ സായി ഗണേഷ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് ആശംസ അർപ്പിക്കാൻ വേണ്ടി നമ്മളിവിടെ നിൽക്കുമ്പോൾ ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നത്, തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ ഏറ്റവും പ്രഗത്ഭരായ 10 വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പ് അവിടുത്തെ അലുമിനി അസോസിയേഷൻ്റെ ഒരു ഫംഗ്ഷനിൽ വെച്ച് അവാർഡ് കൊടുത്തപ്പോൾ അതിൽ ഒന്ന് ഡോക്ടർ സായി ഗണേഷ് ആയിരുന്നു എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ സൗരഭ്യമാണ്, സൗന്ദര്യമാണ്.
ഇന്ത്യ UAE relations നമ്മൾ ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള ഹൈറ്റ്സിലേക്ക് പോയിരിക്കുന്നുവെന്നാണ് അവരുടെ കഥ തെളിയിക്കുന്നത്. പക്ഷേ നമുക്ക് ആദ്യമേ അറിയാം, ശ്രീ നരേന്ദ്രമോദി ആദ്യം UAE പോയപ്പോൾ നമുക്കൊക്കെ പല ആശങ്കകളും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഒരു മുസ്ലിം രാജ്യം ശ്രീ നരേന്ദ്രമോദിയെ സ്വീകരിക്കുക, ഏത് തരത്തിലുള്ള ബന്ധമായിരിക്കും UAEയും ഇന്ത്യയായിട്ടുണ്ടാകുക എന്നുള്ള ആശങ്കകൾ നമുക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ സംഗതിവശാൽ ആ ദിവസം ഞാൻ ശ്രീ യൂസഫ് അലിയോട് സംസാരിക്കുകയായിരുന്നു ഈ ടെലിവിഷനിൽ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്ത് പറയുന്നു ഇന്ത്യ UAE റിലേഷൻസിനെ പറ്റി? കാരണം നമ്മളുടെ മതങ്ങൾ വ്യത്യസ്തമാണ്, നമ്മളുടെ സിസ്റ്റങ്ങൾ വ്യത്യാസമാണ്, ഡെമോക്രസിയും അല്ലെങ്കിൽ അരിസ്റ്റോക്രസിയും ഒക്കെ വളരെയധികം വ്യത്യസ്തമായ രണ്ട് രാജ്യങ്ങളാണ്. പോരെങ്കിൽ ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇവിടെ സന്ദർശിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ അദ്ദേഹം
നേരത്തെ എല്ലാവരും പറഞ്ഞതിന് തുടർച്ചയായി ഈ ആരോഗ്യരംഗത്ത് വലിയ മാറ്റമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കൂടുതൽ നമ്മളിപ്പോൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കൂടുതൽ ഫാമിലി ക്ലിനിക്കുകൾ അല്ലെങ്കിൽ വീടിനടുത്തുള്ള ക്ലിനിക്കുകൾ, വളരെ ലോക്കലൈസ്ഡായിട്ട് ക്ലിനിക്കുകളൊക്കെ കാണുന്ന ഒരു കാലഘട്ടത്തിലാണ്. പ്രത്യേകിച്ച് നമ്മൾ ദുബായിലൊക്കെ പോവുകയാണെങ്കിൽ പല ഇന്ന് കാണുന്ന വലിയ ഹോസ്പിറ്റൽസും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് പല ക്ലിനിക്കുകൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഗോയിങ് ഫോർവേഡ് ഈ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള കെയർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ടേഴ്സറി ഹോസ്പിറ്റൽസ് പോലെ, മെഡിക്കൽ കോളേജുകൾ പോലെ, ബ്ലോക്കിലുള്ള CHCകൾ പോലെ, പഞ്ചായത്തുകളിലും ഇവിടെയൊക്കെയുള്ള ജനറൽ ഹോസ്പിറ്റൽസും പ്രൈമറി ഹെൽത്ത് സെൻറ്റർ പോലെ അതിന് കീഴെ നമ്മുടെ സർക്കാർ സംവിധാനത്തിലുള്ള സബ് സെൻറ്ററിന് ഈക്വലൻ്റായി പ്രൈവറ്റായിട്ടുള്ള കൂടുതൽ സ്ഥാപനങ്ങൾ വരേണ്ട ഒരാവശ്യം നമ്മുടെ നാട് വളരുമ്പോൾ, കൂടുതൽ നഗരവൽക്കരണം നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ പ്രൈവറ്റ് മേഖലയിലുള്ള ഒരു എന്താ പറയുക ഒരു സബ് സെൻറ്റർ മോഡലിലുള്ള സ്മോൾ ഹോസ്പിറ്റൽസും ക്ലിനിക്ക് വരുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഡോക്ടർ സായി ഗണേഷിൻ്റെ ഈ ഹോസ്പിറ്റലിൽ നന്തൻകോട് ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ വരികയാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് കുറച്ചുകൂടെ അഫോർഡബിളായിട്ടുള്ള, ഞാൻ ചാരിറ്റി എന്ന് പറയുന്നില്ല, റീസണബിളായിട്ടുള്ള കോസ്റ്റിൽ നല്ല സേവനങ്ങൾ, മെഡിക്കൽ സേവനങ്ങൾ നൽകാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഞാൻ ദുബായിൽ ക്ലിനിക്ക് ഇട്ടിരുന്ന ആളാണ്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ നാലോ അഞ്ചോ ബ്രാഞ്ചസ് ഉണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ ക്വാളിറ്റിയും അവിടുത്തെ അഫോർഡബിൾ ട്രീറ്റ്മെൻറ്റും സെയിം തിങ് ഇവിടെയും കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിച്ചാണ് ഡോക്ടർ ട്രിവാൻഡ്രത്തൊരു ക്ലിനിക്ക് തുടങ്ങി. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു.